ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇവിടെ നിറച്ച് കൊടങ്ങലാണ്. അപ്പോൾ ഇന്ന് നമുക്കിത് പറിച്ചൊരു തോരൻ വെക്കുന്നത് കാണിക്കാമേ. അപ്പോൾ ഇത് ഏറ്റവും ഔഷധ ഗുണങ്ങളുള്ള ഒരു ഇലയായതുകൊണ്ട് തോരന്, ചമ്മന്തി അരയ്ക്കാൻ, അങ്ങനെ പല കാര്യങ്ങൾക്കും നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. വയറ്റിലെരിച്ചിലൊക്കെ വരുമ്പം പാലിൻ്റെ അകത്തോ തൈരിൻ്റെ അകത്തോ ഒക്കെ ഇതിൻ്റെ ഇലയെടുത്ത് അരച്ച് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് തോരൻ വെക്കുന്ന കാണാം. അപ്പോൾ ഞാനിതിൻ്റെ ഇലയെല്ലാം കുറച്ചൊന്ന് ഞുള്ളിയെടുക്കട്ടെ. അല്ലേ, ഇപ്പം മണ്ണൊക്കെ തെറിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പോകാനായിട്ട് നല്ല വൃത്തിക്ക് ഒലച്ച് വാരി കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാവേ. ഇത് നല്ല കുഞ്ഞിലയായതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ അരിഞ്ഞെടുക്കണേ. ഇച്ചിരി മെനക്കെട്ടാലും നല്ല ഔഷധമുള്ള ഇലയായതുകൊണ്ട് ഇതിൻ്റെ ഗുണങ്ങളേറെയാ കേട്ടോ, ഇച്ചിരി മെനക്കെട്ട് തോരൻ വെച്ചാലും. നമുക്കിത് പോണൊക്കെ ചെറുതായിട്ട് മൊത്തം അരിഞ്ഞെടുക്കാവേ. ഇതിൻ്റെ ഇലയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു സവാള കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാവേ. ചെറിയുള്ളി ഉപയോഗിക്കേണ്ടവർക്ക് അത് ഉപയോഗിക്കാവേ. ഞാനിപ്പോൾ സവാള ഇവിടെ എടുക്കുന്നത്. ഇപ്പോൾ തോരനിലേക്ക് ആവശ്യമായ തേങ്ങ തിരുമ്മിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ തോരനൊക്കെ ഒരു ഇച്ചിരിയും പിന്നെ തേങ്ങ മതി കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങ എടുക്കണേ. കാരണം നമുക്ക് ഇല കുറവാണ്. അതുകൊണ്ട് ഇല ഒതുങ്ങി കഴിയുമ്പോൾ അല്ല പിന്നെ തേങ്ങാപ്പീര മാത്രമേ കാണത്തുള്ളൂ, അതിൻ്റെ രുചി മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇച്ചിരി എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിലേക്ക് നമുക്ക് പത്ത് ജീരകം ഇട്ട് കൊടുക്കാവേ ചതയ്ക്കാൻ. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഒതുക്കിക്കൊണ്ട് വരാമേ. അപ്പം ഞാൻ ഈ തേങ്ങ ചതച്ചതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഞാനാണെങ്കിൽ ഇതിൻ്റെ അകത്ത് മുളക് മുളക് ചേർത്തിട്ടില്ല കേട്ടോ. കാരണം ഇല ഇലയല്ലേ, ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ കഴിക്കുന്നത് കൊണ്ട് മുളക് കടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഉപ്പും ചേർത്ത് ഒന്ന് ഞെരടിയെടുത്ത് കടുവറുത്തടുപ്പ് വെക്കാം. അപ്പം ചീനച്ചട്ടി അടുപ്പേ വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് വെച്ചേക്കുന്ന ഇല ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇളക്കി തീ കുറച്ചിട്ട് ആവി വേവിച്ചെടുക്കാം. ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരരുചിയൊന്നുമില്ല കേട്ടോ. സാധാരണ ഇല തോരൻ വെക്കുന്ന കൂട്ട് തന്നെയാണ്. അപ്പം ഏറെ ഔഷധങ്ങളുള്ള ഈ കൊടങ്ങൽ തോരൻ, കൊടങ്ങലിൻ്റെ ഇല നിങ്ങൾ പറിച്ച് എല്ലാവരും ഒന്ന് തോരൻ വെച്ച് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.